ഹലോ മക്കളെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ ഓസ്ട്രേലിയയിലെത്തി. അപ്പോൾ അത് ഒരു ചെറിയൊരു കഥയായിട്ട് പറയാം. ആ, ഞാനൊരു പത്ത് പതിനെട്ട് വയസ്സാകുമ്പോഴേക്കും നമ്മുടെ പേരൻസ് പാസ്പോർട്ടൊക്കെ എടുത്ത് ദുബായിലേക്ക് വിടാനുള്ള ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ മോനെ പതിനെട്ട് വയസ്സാകുമ്പോഴേക്കും ദുബായിൽ പോയി രക്ഷപ്പെട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ജനിച്ച നാടിത്, ആ, ഇനി ഞാൻ ജീവിക്കാൻ പോണ നാടിത്, ഇനി മരിക്കുമ്പോഴും ഈ നാട്ടിലെ തന്നെ മരിക്കുള്ളൂ എന്ന് എൻ്റെ ദേശസ്നേഹം വെച്ചിട്ട് ഞാൻ സംസാരിച്ചു. അത് കഴിഞ്ഞ് അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. അപ്പൻ്റെ അമ്മയും കാശ് കൊണ്ട് ജീവിതം ആഘോഷിച്ച് ഞാൻ കിട്ടുന്ന വല്ല പണിക്കൊക്കെ പോയി കിട്ടുന്നതുകൊണ്ട് എനിക്ക് മാത്രം ആസ്വദിക്കാനുള്ള പൈസ ഞാൻ ഉണ്ടാക്കി. അങ്ങനെ സുഖലോഭിലിതനായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ ആ സ്റ്റുഡിയോയിലേക്ക്, ഞാൻ ഫോട്ടോഗ്രാഫറായിരുന്നു, അപ്പോൾ എൻ്റെ ആ സ്റ്റുഡിയോയിലേക്ക് എൻ്റെ ഭാഗ്യലക്ഷ്മി റിയമോള് കടന്നു വന്നത്. അങ്ങനെ റിയമോള് വന്നു. കല്യാണം ഞങ്ങൾ ഇഷ്ടത്തിലായി. അങ്ങനെ രണ്ട് വർഷത്തെ പ്രണയത്തിന് ശേഷം ഞങ്ങൾ കല്യാണം കഴിച്ചു. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അപ്പോഴും അപ്പനമ്മേരെയും ചെലവിൽ ജീവിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒരു സ്ഥലത്തേക്ക് യാത്ര പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് റിയമോള് ഒരു ബോർഡ് കാണുന്നത്, ഓസ്ട്രേലിയയിലേക്ക് എങ്ങനെ പറക്കാം എന്നുള്ളൊരു ഏജൻസിയുടെ ഒരു ബോർഡ് കണ്ടു. അത് എനിക്ക് തോന്നുന്നത് ഞങ്ങളുടെ തൃശ്ശൂർ മണ്ണുത്തി ആ ബൈപ്പാസിലാണ് ഒരു ബോർഡ് കണ്ടത്. അപ്പോൾ റിയമോള് എൻ്റെ അടുത്തൊരു ഐഡിയ പറഞ്ഞു, അങ്ങനെ നമുക്ക് പോകാൻ നോക്കിയാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പം ഞാൻ പറഞ്ഞു, ഓക്കെ, അത് നല്ലൊരു ഐഡിയ ആണ്, പക്ഷേ ഈ നാട് വിട്ടിട്ട് ഞാൻ പോവില്ല. ഈ നാടാണ് എൻ്റെ എല്ലാം, എൻ്റെ ശ്വാസം എല്ലാം ഈ നാടാണ്. ഈ നാട്ടിൽ നിന്ന് മാറിക്കുക എന്നുള്ളത് ചിന്തിക്കാൻ വേണ്ട, എന്നെ നോക്കണ്ട, ഞാൻ വരില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ റിയയുടെ അടുത്ത് പറഞ്ഞു, കുട്ടന് മോനെ ഇഷ്ടമാണെങ്കിൽ പോകേണ്ട കാര്യം നോക്കിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ റിയമോള് പോകേണ്ട കാര്യങ്ങൾ നോക്കി എല്ലാം സെറ്റായി. കുറേ അതിൻ്റെ ഏജൻസിയിലേക്കൊക്കെ ഞാൻ ഞങ്ങൾ ഒരുമിച്ച് പോയി അവിടെ അന്വേഷിച്ച് കഴിഞ്ഞ് വന്നപ്പോൾ അങ്ങനെ വിധി അവസാനം ഞങ്ങൾ ഒരുമിച്ച് വരാനുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ ആ വിധി ഒരുമിച്ചായി. അങ്ങനെയാണ് ഞാൻ ഓസ്ട്രേലിയയിൽ എത്തിയത്. അപ്പോൾ ഇത് വേണമെങ്കിൽ ഇപ്പോൾ എൻ്റെ ഒരു കഴിവുകൊണ്ട് എത്തിയതല്ല, റിയമോളുടെ ഒരു കഠിനാധ്വാനത്തും കൊണ്ടാണ് ഞങ്ങൾ എത്തിയത്. അതിന് മാത്രമുള്ള സ്വപ്നങ്ങളുണ്ടായിരുന്നില്ല. അങ്ങനെ വിദേശ രാജ്യത്തേക്ക് പോയി അവിടെ പോയി സെറ്റിൽ ആവണമെന്നൊരു സ്വപ്നം ഉണ്ടായിരുന്നില്ല. നമ്മൾക്ക് അങ്ങനെ വലിയ വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ ചിന്തിച്ചിട്ടില്ല. നമ്മളെ പേരൻസും അങ്ങനെ ഞാൻ വിദേശത്തേക്ക് പോകുമെന്ന് ചിന്തിച്ചിട്ടില്ല. കാരണം നമ്മൾ പറഞ്ഞു ദുബായ് ദുബായിലേക്കൊക്കെ പോകേണ്ട കാര്യങ്ങൾ പറഞ്ഞപ്പോൾ നമുക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ട് തന്നെയില്ല. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അതങ്ങനെ സംഭവിച്ചു. പക്ഷെ അത് വലിയൊരു ഭാഗ്യം. ഞങ്ങൾ വന്നത് ഇവിടേക്കൊരു മാക്സിമം മൂന്ന് കൊല്ലമൊക്കെ നിൽക്കാം എന്നുള്ളൊരു പ്ലാനോട് കൂടിയിട്ടാണ് വന്നത്. നമ്മൾ ഈ ദുബായിലേക്കൊക്കെ ആൾക്കാർ പോണ പോലെ തന്നെ വന്നിട്ട് കുറച്ച് പൈസ ഉണ്ടാക്കാം, തിരിച്ചു പോകാന്ന് വെച്ചിട്ട് തന്നെയാണ് വന്നത്. വന്നു കഴിഞ്ഞ് നമുക്ക് ഇവിടെ പി ആർ കിട്ടാൻ ഇതിനൊക്കെ നേരം പിടിച്ച് നേരം പിടിച്ച് നേരം പിടിച്ച് അങ്ങനെ ഇവിടെ സെറ്റിലായി. ഇവിടെ പെർമനൻറ്റ് റെസിഡൻഷിപ്പ് കിട്ടി. അതിന് നമ്മളിങ്ങനെ സെറ്റിലായി ഇങ്ങനെ ജീവിച്ച് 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 പോകണം. അപ്പോൾ ഇതുവരെ നമ്മൾ പ്ലാൻ ചെയ്ത പോലെയൊന്നല്ല കാര്യങ്ങൾ നടന്നിട്ടുള്ളത്. അപ്പോൾ ഇനിയും ഇനി ഫ്യൂച്ചറിലും നമ്മൾ പ്ലാൻ ചെയ്ത പോലെ ആയിരിക്കണം എന്നില്ലേ കാര്യങ്ങൾ. അപ്പോൾ എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല ഞങ്ങൾ ഇനി ഇവിടെ തന്നെയാണോ ജീവിതാവസാനം വരെ ജീവിക്കുക, അത് നാട്ടിലേക്ക് തോന്നുന്നത് സെറ്റിലാവോ, ഒന്നും ഡിസൈഡ് ചെയ്തിട്ടില്ല. ഞാനല്ലെങ്കിലും സ്വതവേ ഒന്നും ഒരു കാര്യങ്ങളും സ്വപ്നം കാണുന്ന ആളല്ല, അല്ലെങ്കിൽ ഡ്രീമുള്ള ആളല്ല. സംഭവിക്കുന്നത് എങ്ങനെയോ അതിനനുസരിച്ച് പോകണം. അങ്ങനെയാണ് ഞാൻ മക്കളെ ഓസ്ട്രേലിയയിൽ എത്തിയത്.
ഇനി ഇതിനേക്കാളും കൂടുതൽ കഥകളുമായിട്ട് കാര്യം ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെ ഞങ്ങളെങ്ങനെ വന്നു, ഇതിപ്പോൾ ഞാൻ എങ്ങനെ എത്തിപ്പെട്ടു എന്നുള്ള കാര്യം മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ഞങ്ങളെങ്ങനെ വന്നു എന്നുള്ളത് ഞങ്ങളുടെ മെയിൻ ചാനലായ സിജോഷ് ആൻഡ് റിയ എന്ന ചാനലിൽ ഞങ്ങൾ ഇടുന്നതായിരിക്കും. കാരണം ഞങ്ങൾ ഞങ്ങൾ ആദ്യമേ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് എങ്ങനെയാണ് നിങ്ങൾ വന്നേന്നുള്ളതൊക്കെ. പക്ഷെ ഞങ്ങളിതുവരെ അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ അടുത്ത് തന്നെ ഞങ്ങൾ അതിൽ വീഡിയോ തുടങ്ങും. അപ്പോൾ ഞാൻ റിയയുടെ അടുത്ത് ഡിസ്കസ് ചെയ്തു, നമുക്ക് ഒരുമിച്ചിരുന്നിട്ട് ഞങ്ങൾ കണ്ടുമുട്ടിയത് മുതലുള്ള കാര്യങ്ങൾ നമുക്കിങ്ങനെ ഒരുമിച്ച് പറയാം. ഒരുമിച്ച് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഓസ്ട്രേലിയയിലെത്തി എങ്ങനെയാണ് ഇവിടുത്തെ നമ്മൾ സർവൈവ് ചെയ്തത്, എങ്ങനെയാണ് ഇവിടുത്തെ സ്ട്രഗിളിങ് ആയിരുന്നത്, ഇവിടുത്തെ ജോലികളിലെ ബുദ്ധിമുട്ടുകൾ എങ്ങനെയായിരുന്നു, എങ്ങനെ ഞങ്ങളുടെ മക്കളുണ്ടായത്, ഡെലിവറി ഉണ്ടായ സമയത്ത് ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല, അപ്പോൾ അത് എങ്ങനെയായിരുന്നു ഹാൻഡിൽ ചെയ്തത്, അങ്ങനെയുള്ള ഞങ്ങളുടെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. പത്ത് പതിനേഴ് വർഷമായി ഇവിടെ വന്നിട്ട്. അപ്പോൾ ആ എക്സ്പീരിയൻസ് ഒക്കെ നിങ്ങളുടെ അടുത്ത് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ അതെല്ലാമായിട്ട് ഞങ്ങൾ ആ ചാനലിൽ വരുന്നതായിരിക്കും. ഇതിപ്പോൾ എൻ്റെ മാത്രം ഒരു എക്സ്പീരിയൻസ്, എൻ്റെ ഒരു എൻ്റെ ഒരു കാര്യം മാത്രം ഞാൻ പറയാൻ വേണ്ടി വന്നുള്ളതാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയ്ക്ക് കാണുമ്പോൾ എല്ലാവർക്കും ബൈ.